ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. മാഹി ബൈപ്പാസിലെ മഴവെള്ളക്കെട്ട് മൂലം ദുരിതം അനുഭവിക്കുന്നത് എരഞ്ഞോളി ചോനാടത്തെ പത്തോളം വീട്ടുകാർ. ഇവരുടെ വിഷമങ്ങൾ നേരിട്ടറിയാൻ സി പി എം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ സ്ഥലം സന്ദർശിച്ചു. ഈ ദുരിതം നേരത്തെ ഗ്രാമിക ടി വി പ്രക്ഷേപണം ചെയ്തിരുന്നു. പ്രശ്നം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് സ്ഥലം സന്ദർശിച്ച എം വി ജയരാജൻ പറഞ്ഞു.
ദേശീയപാതയിലൂടെ ഒഴുകി വരുന്ന അതിശക്തമായ വെള്ളം താഴെയുള്ള ഡ്രെയിനേജിലേക്ക് ഒഴുക്കി വിടാനുള്ള പൈപ്പ് ലൈനാണ്. പൈപ്പ് ലൈൻ എന്ന് പറയുന്നത് നല്ല ശേഷിയുള്ള പൈപ്പ് ലൈൻ ആയിരിക്കുകയും വേണം. എങ്കിൽ മാത്രമേ ഈ വെള്ളം ഒഴുകി വരാനുള്ള ശേഷിയുള്ള വിധത്തിൽ താഴോട്ട് ഡ്രെയിനേജിലേക്ക് ഒഴുക്കി കളയാൻ കഴിയും. ഇതിൻ്റെ സമീപ പ്രദേശത്തൊരു പുഴയുമാണ്. അതുകൊണ്ട് വെള്ളം പുഴയിലേക്ക് ഒഴുക്കി വിടാൻ ഈ ഡ്രെയിനേജിലൂടെ സാധിക്കുകയും ചെയ്യും. അതേ പരിഹാരമുള്ളൂ ഇവിടെ. മറ്റു പല സ്ഥലങ്ങളിലും പോയപ്പോൾ കാണാൻ കഴിയുന്ന ഒരു കാര്യം, ദേശീയപാതയുടെ നിർമ്മാണത്തിൻ്റെ ഭാഗമായി ഉണ്ടാവുന്ന അപാകതകളാണ്. അതുകൊണ്ട് അവയെല്ലാം പരിഹരിക്കാനുള്ള നടപടിയാണ് ഉണ്ടാവേണ്ടത്. വിവിധ സ്ഥലങ്ങളിൽ ഞങ്ങൾ പോയി കണ്ടപ്പോൾ നാട്ടുകാരാകെ ദേശീയപാത വേണമെന്ന് ആഗ്രഹിക്കുന്ന ജനങ്ങൾ, നാടിൻ്റെ വികസനത്തിന് തൽപരരായ ജനങ്ങൾ തന്നെ ഈ ദേശീയപാത നിർമ്മിച്ചതിലുള്ള അപാകതയും ദേശീയപാതയുടെ ഭാഗമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത് മൂലമുള്ള ദുരിതവും ഇന്ന് അനുഭവിക്കുകയാണ്.
ഭൂനിരപ്പിൽ നിന്നും മണ്ണിട്ടുയർത്തി പണിത ബൈപ്പാസിൽ വീഴുന്ന മഴവെള്ളം ശാസ്ത്രീയ രീതിയിൽ താഴേക്ക് ഒഴുക്കിവിടാൻ സംവിധാനം പൂർത്തിയാക്കാത്തത് തൊട്ടു താഴെയുള്ള സർവീസ് റോഡിനും ഇതിനു സമീപ പറമ്പുകളിലെ വീടുകളിലുമുള്ള താമസക്കാർക്കും പ്രഹരമാവുകയാണ്. എരഞ്ഞോളി ചോനാടത്തെ പത്തോളം വീട്ടുകാർ ഇത്തവണ പതിവ് മഴക്കാല പ്രയാസങ്ങൾക്കൊപ്പം ബൈപ്പാസിൽ നിന്ന് പല വഴിയിൽ താഴെ എത്തുന്ന മഴവെള്ളത്തിന്റെ കൂടി ദുരിതം പേറേണ്ട ഗതികേടിലാണുള്ളത്. ദേശവാസികളുടെ പ്രയാസങ്ങൾ ഉടൻ ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് എം വി ജയരാജൻ പറഞ്ഞു. ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച് പ്രവർത്തിക്കുന്ന ക്രൈസിസ് മാനേജ്മെന്റാണ് ഇടപെടേണ്ടത്. ബൈപ്പാസിൽ നിർമ്മാണം പൂർത്തീകരിച്ച ഭാഗങ്ങളിലുള്ള അപാകതകൾ കാരണം പല സ്ഥലത്തും ജനങ്ങൾ പ്രയാസങ്ങൾ നേരിടുന്നുണ്ടെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. നിരവധി സ്ഥലങ്ങളിൽ തെരുവ് വിളക്കുകളുമില്ല. സർവീസ് റോഡുകളിൽ കുണ്ടും കുഴികളുമുണ്ട്. ഇതെല്ലാം അപകടങ്ങൾക്ക് ഇടയാക്കുന്നുണ്ട്. ബൈപ്പാസ് നിർമ്മിച്ചവരുടെ ഭാഗത്തുണ്ടായ പിശകുകൾ കാരണമാണ് ചോനാടത്തെ വീട്ടുമതിൽ തകർന്നത്. അവർക്ക് നഷ്ടപരിഹാരം നൽകണമെന്നും ജയരാജൻ ആവശ്യപ്പെട്ടു. Area secretary C K Rameshan, മറ്റ് നേതാക്കളായ എ കെ രമ്യ, എ രമേശ് ബാബു, ബിജു എന്നിവരും എം വി ജയരാജനൊപ്പമുണ്ടായിരുന്നു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.